ആ ചേട്ടൻ ബോട്ടിലിരിക്കുന്നത് സൂം ചെയ്തപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. ഒരു ചെറിയ ലോഞ്ച് റഫായ സീയിലൂടെ പൊങ്ങിച്ചാടുകയാണ്. കാണുമ്പോൾ ഇപ്പോൾ മുങ്ങിപ്പോകുമെന്ന രീതിയിലാണ് അതിൻ്റെ പോക്ക്. ഈശാൻ്റെ കൂടെയാണ് ഇന്ന് മീൻ പിടിക്കാൻ പോകുന്നത്. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന തോന്നലെല്ലാം മാറ്റിത്തന്ന ദിവസമാണിന്ന്. ഒരു കമ്പുകൊണ്ട് കുത്തിക്കുത്തിയാണ് ബോട്ടിനെ കടലിലേക്ക് ഇറക്കുന്നത്. ബോട്ടിന്റെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ യാത്ര തുടങ്ങി. ഈ ചേട്ടൻ സ്ഥിരം മീൻ പിടിക്കാൻ പോകാറുള്ളതാണ്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ചേ മുക്കാലായിട്ടുണ്ട്. സൂര്യൻ അസ്തമിച്ചു വരികയാണ്. മീൻ പിടിക്കാനുള്ള ബെയ്റ്റാണിത്. ചെറിയ മീനുകളെയാണ് ബെയ്റ്റായി ഉപയോഗിക്കുന്നത്. ഒരു മീനിനെ ചൂണ്ടൽ കൊളുത്തി കടലിലെറിഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ ആ മീനിനെ വേറെ ഏതോ ഒരു മീൻ കടിച്ചു കൊണ്ടുപോയി. അതിനുശേഷം വീണ്ടും അടുത്ത മീനിനെ കൊളുത്തിയിട്ടു. ഈ കാണുന്ന ദ്വീപിൽ നിന്നാണ് നമ്മൾ വന്നത്. മൂന്ന് പേർ കടൽ തീരത്ത് മീൻ പിടിക്കാനായി നിൽക്കുന്നുണ്ട്. ഏതോ ഒരു മീന് നമ്മളിട്ട ബെയ്റ്റിനെ എടുത്തുകൊണ്ട് പോവുകയാണ്. നല്ല സ്പീഡായിട്ടാണ് പോകുന്നത്. പക്ഷെ ആ മീനിനെ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമുക്കൊരു മീന് ചൂണ്ടയിൽ കുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് ബോട്ടിനടുത്തെത്തിയപ്പോൾ ചാടി പോവുകയും ചെയ്തു. ഇവിടെ ഇരുന്ന് സൂര്യാസ്തമയം കാണാൻ നല്ല ഭംഗിയുണ്ട്. രാത്രിയായപ്പോൾ ബോട്ടിന്റെ ഒരു കമ്പിൽ ഒരു ടോർച്ച് കെട്ടി തൂക്കുകയാണ്. ഇത് വേറെ ബോട്ട് ഏതെങ്കിലും വരുവാണെങ്കിൽ ഇവിടെ ഇങ്ങനൊരു ബോട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ലൈറ്റ് ഇടുന്നത്. മീൻപിടുത്തം തുടർന്നുകൊണ്ടേയിരുന്നു. ഏകദേശം ഏഴേ മുക്കാലോടുകൂടി നമ്മൾ ദ്വീപിലെത്തി.